ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ കോടതിക്ക് മുന്നിൽ നമ്മുടെ നന്ദു കിടിലം പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചത്. എന്നിട്ട് വീട്ടിലെത്തുകയും അങ്ങനെ സഹോദര സഹോദരങ്ങളോടും അമ്മയോടും അച്ഛനോടും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സീനാണ് നമ്മൾ ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത്. ഏതായാലും നന്ദുവിൻ്റെ ഈ ഒരു മാസ് പ്രകടനം ആവശ്യത്തിലധികം വിവരിച്ചു പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ നവ്യയും നയനയും. ഇതുപോലൊരു അനിയത്തീനെ കിട്ടിയത് തൻ്റെ ഭാഗ്യമാണെന്ന് അച്ഛനോടും അമ്മയോടും ഒക്കെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ നന്ദു പറയാണ്ട്, ഇത് എൻ്റെ മിടുക്കൊന്നുമല്ല, അന്ന് ആ സി സി ടി വി അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തെളിവ് കിട്ടിയത്. അതുകൊണ്ട് ഇത് എത്ത ഇത് ഫുൾ എൻ്റെ മിടുക്കാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പിന്നെ മാരാർ വക്കീൽ എന്നോട് പറഞ്ഞു തന്നെ വാദിച്ചോളാന്, അതുകൊണ്ട് ഞാൻ വാദിച്ചു, അങ്ങനെ ജയിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ പോലീസ് ക്യാമ്പിൽ ഇനി പോകാൻ പറ്റില്ലല്ലോ എന്നൊരു സങ്കടം. പിന്നെ അത്രയും ദിവസവും നിങ്ങളുടെ കൂടി ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കാമല്ലോ, അടിച്ചു പൊളിച്ച് കഴിയാലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദനും പറഞ്ഞു, അത് ശരിയാ മോളെ, മോള് പോലീസ് ക്യാമ്പിൽ ഇപ്പൊ പോകാത്തത് നന്നായിന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. എന്തോ മോള് പോകുക എന്ന് കേട്ടപ്പോൾ മുതൽ ദേ ഇവിടെ ഒരാൾക്ക് വെള്ളം പോലും ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ എൻ്റെ നന്ദുമോൻ എൻ്റെ അടുത്ത് ഇത്രയും നാളുണ്ടായിരുന്നതല്ലേ, പെട്ടെന്ന് അങ്ങ് പോകുമ്പോഴത്തേക്കും എനിക്ക് സമാധാനം ഉണ്ടാവുമോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, ഓഹോ അപ്പം നന്ദുമോനോട് മാത്രമേ സ്നേഹമുള്ളൂ, ഈ ഇരിക്കുന്ന രണ്ട് മക്കളോട് സ്നേഹമില്ലല്ലേ? എനിക്കെല്ലാ മക്കളോടും ഒരുപോലെ തന്നെയാണ് സ്നേഹം. പിന്നെ നന്ദുമോൻ ചെറുപ്പം മുതൽ എൻ്റെ കൂടെ ഇങ്ങനെ നിന്ന് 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 അവൻ മാറി നിൽക്കുമ്പോഴത്തേക്കും എനിക്കൊരു വിഷമം, എനിക്ക് അത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, അതെ നമ്മളെല്ലാവരും ഇന്നിവിടെ കൂടുക, ആദർശേട്ടൻ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആദർശേട്ടനെ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് ആദർശേട്ടൻ പരാതി പറയും, അത് ഉറപ്പാന്ന് നയന പറഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദ പറഞ്ഞു, അതിനിപ്പോ എന്താ, ഇനിയിപ്പം വിഷു അല്ലേ വരാൻ പോകുന്നത്, വിഷുവിന് നമുക്ക് എല്ലാവർക്കും ഇവിടെ കൂടണം, എല്ലാവരുടെയും സന്തോഷവും അതുപോലെ തന്നെ എല്ലാവരുടെയും സമാധാനവും ഒക്കെ കണ്ട് എനിക്ക് മനസ്സ് നിറയ്ക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം നവ്യ പറഞ്ഞു, എല്ലാവർക്കും ഇവിടെ കൂടാൻ പറ്റുന്നൊന്നും എനിക്ക് തോന്നുന്നില്ലച്ചാ, കാരണം എൻ്റെ ഭർത്താവ് അപ്പോഴും ഇങ്ങോട്ടേക്ക് വരാൻ ചാൻസ് ഇല്ല. എവിടെ എവിടെ പൈസ കിട്ടുമോ അവിടെ മാത്രമാണ് അങ്ങേരിപ്പോൾ പോകുന്നത്. പൈസ പൈസ പൈസ, അതിന് മാത്രമാണ് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്, ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അല്ലാതെ എനിക്കോ എൻ്റെ കുഞ്ഞിനോ ഒന്നും അയാൾ പരിഗണന തരുന്നില്ല. അത് പോട്ടെ, അത് സാരമില്ല, പക്ഷെ ഞങ്ങൾ ദ്രോഹിക്കാതിരുന്നൂടെ? ഓരോ ദിവസം എങ്ങനെയാണ് ഞങ്ങളെ ദ്രോഹിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അയാൾ കിടക്കപ്പായിൽ നിന്ന് എണീറ്റ് വരുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ പറഞ്ഞു, ദേ മോളെ, നീ ഇപ്പം നിന്റെ ഭർത്താവിനെ കുറിച്ച് കുറ്റം പറയാതിരിക്കുക, ഒരിക്കൽ ശരിയാകും, അവൻ്റെ സ്വഭാവം നമുക്ക് ശരിയാക്കി എടുക്കാം. ആ പിന്നെ ആ കുടുംബത്തിലെ അല്ലല്ലോ അവന്, അതിൻ്റെതായ കുറച്ച് വ്യത്യാസങ്ങൾ അവനിലുണ്ടാകും. എന്താണെങ്കിലും ആദർശിൻ്റെ സ്വന്തമൊന്നും അല്ലല്ലോ, ആദർശിൻ്റെ സ്വഭാവം ഇപ്പോഴും ഉള്ളത് അനിക്ക് തന്നെയാ. ആ അനിക്ക് കിട്ടിയ ജീവിതമാണെങ്കിലോ അത് അങ്ങനെയായി പോയി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദു ആണെങ്കിൽ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുകയാണ് കേട്ടോ. അനിയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ഒരു സന്തോഷം, ഒരു ചിരിയൊക്കെ ഉണ്ട് നന്ദുവിന്റെ മുഖത്ത്. അത് നമ്മുടെ കനകദുർഗ നോക്കുന്നുമുണ്ട്. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ നവ്യ പറഞ്ഞു, അതൊക്കെ പോട്ടെ, എൻ്റെ ജീവിതം എങ്ങനെയും പൊക്കോട്ടെ, പക്ഷെ എനിക്കത് പ്രശ്നമില്ല. നയനെ, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടിയല്ലോ. നീയും ആദർശേട്ടനും ആദ്യം എങ്ങനെയായിരുന്നു, പക്ഷെ ഇപ്പം നീയും ആദർശേട്ടനും തമ്മിൽ ഒരു ദിവസം പോയിട്ട് ഒരു മിനിറ്റ് പോലും കാണാതിരിക്കാത്ത അവസ്ഥയാണിപ്പം. അതുപോലെ തന്നെ നിന്റെ അമ്മായിയമ്മയുടെ കാര്യം, അമ്മായിയമ്മ നിന്നെ സ്നേഹിക്കുന്നില്ലെങ്കിലും ആദർശേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിന്റെ പരിഗണന നിനക്ക് കിട്ടുന്നുമുണ്ട്. അതൊക്കെ മതി, അതൊക്കെ കണ്ട് ഞാനങ്ങ് പൊക്കോളാം എന്നൊക്കെ പറഞ്ഞപ്പോ നയനയും പറഞ്ഞു, നവ്യ നവ്യേച്ചി നവ്യേച്ചി വിഷമിക്കൊന്നും വേണ്ട, നവ്യേച്ചിയുടെ ഈ ഒരു കഷ്ടപ്പാടിനും നവ്യേച്ചിയുടെ ഈ ഒരു ഇതിനൊക്കെ വ്യത്യാസം വരുന്നൊരു ദിവസം വരും. ചിലപ്പോൾ ഈ കുഞ്ഞ് ജനിക്കുന്നതോടു കൂടിയായിരിക്കും നവ്യേച്ചിക്ക് രാശി തെളിയുക എന്ന് പറഞ്ഞപ്പം ഭയങ്കര രാശി തന്നെയായിരിക്കും ആ കുഞ്ഞ് ഭൂമിയിലേക്ക് ജനിക്കുന്നതോ. അതിൻ്റെ അച്ഛൻ്റെ മുഖം കണ്ടോണ്ടാണെങ്കിൽ പിന്നെ തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാ മതി. അതുപോലെ ഒരു അച്ഛനെയാണല്ലോ ഈ കുഞ്ഞിന് ഞാൻ കൊടുക്കാൻ പോകുന്നത്. അതോർത്തിട്ടാ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നത്. ആ അതെന്തെങ്കിലും ആവട്ടെ, ഇപ്പൊ സങ്കടപ്പെട്ടിരിക്കേണ്ട സമയമല്ലല്ലോ, സന്തോഷിച്ചിരിക്കേണ്ട സമയം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം, അതുപോലെ എന്തെങ്കിലും സംസാരിച്ചൊക്കെ ഇരിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലണമല്ലോ. ഇല്ലെങ്കിൽ നയനെ ദേ നിന്നെ തിരക്കി നിന്റെ അമ്മായിയമ്മ ഇങ്ങോട്ടേക്ക് വരും, അത് മതി. പിന്നെ ഇനിയിപ്പോ ഇവിടെ വേറെ ഭൂകമ്പം ഉണ്ടാകാനായിട്ട്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമുക്ക് കഴിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം എല്ലാവർക്കും കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് അങ്ങ് പോകാന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പം ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി അനാമിക ഈ കാത്ത് കാത്ത് കാത്തിരിക്കുകയാണ് വേണു വരുന്നത് നോക്കി. അങ്ങനെ വേണു വന്നിറങ്ങി, വേണു വന്നിറങ്ങിയതും നമ്മുടെ അനാമിക ഓടി ചെന്നിട്ട്, അച്ഛാ എന്തായി കേസ്, കേസ് ജയിച്ചോ, അവള് ജയിലിലേക്ക് പോയോ? ഉം എന്ത് ചെയ്യാനാ മോൻ മോളെ, അവള് ജയിലിലേക്കൊന്നും പോയില്ല. കേസ് സത്യം പറഞ്ഞാല് നമ്മൾ തോറ്റു. ഏ അപ്പൊ അവള് അപ്പൊ അവള് ജയിലിലേക്ക് പോയില്ലേ? എന്താ അച്ഛാ ഈ പറയുന്നത്? ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നല്ലോ, ഭയങ്കര ആത്മവിശ്വാസത്തോടു കൂടി ആയിരുന്നല്ലോ ഇവിടുന്ന് പോയത്. എന്നിട്ട് ഇപ്പൊ കേസ് തോറ്റു എന്ന് പോലും. ഇനിയിപ്പൊ അവന്മാരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? ഓഹ് എനിക്ക് വയ്യ, ഞാനേ ഞാൻ വല്ല കെട്ടിത്തൂങ്ങി ചാകാൻ പോവാ. ഇതിലും ഭേദം അതാ, ഇനി അവന്മാരുടെ മുഖം കാണാൻ എനിക്ക് പറ്റില്ല. മോളെ എന്ത് ചെയ്യാനാ, കേസ് ജയിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങളുണ്ടായിരുന്നു. ആ ആ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടിട്ട് കോടതിക്ക് മനസ്സിലായി ആ പറയുന്ന ശരവണനും ആ രേണുവൊക്കെ പറയുന്നത് വെറും പൊട്ടത്തരവാണ്, വെറും കള്ളത്തരവാണെന്ന്. അതോടുകൂടി കേസ് കേസിന്റെ വഴിക്ക് പോയി. എന്ത് ചെയ്യാനാ, ഇനിയിപ്പം സൂക്ഷിച്ചും കണ്ട് ജീവിക്കണം. ഇനിയിപ്പം അവള് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ദേ രേവതി, വാതിൽ തുറക്കുമ്പോ സൂക്ഷിച്ച് തുറക്കണം കേട്ടോ. ആര് വന്നാലും പകലാണെങ്കിലും രാത്രിയാണെങ്കിലും വാതിൽ തുറക്കാൻ പാടില്ല.
വാതിൽ തല്ലി പൊളിക്കാൻ വന്നാലും വാതിൽ തുറക്കരുത്. ആ അന്നത്തെ തല്ലൊന്നും മറക്കുന്നില്ലല്ലോ, മറന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ രേവതി പറഞ്ഞു, നിങ്ങളിങ്ങനെ മണഗുണാഞ്ചനെ പോലെ ഇരുന്നോ, ഇവിടെ ഞാനും മോളും കൂടെ എന്തെങ്കിലും ഒരു നല്ല വാർത്ത കേൾക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നപ്പോഴത്തേക്കും കൊണ്ടുവന്ന വാർത്ത കണ്ടില്ലേ, അവള് രക്ഷപ്പെട്ടു പോലും. ആ അവള് രക്ഷപ്പെട്ടു എന്നല്ലേ ഉള്ളൂ. അവൾക്ക് ഏതായാലും പോലീസ് ക്യാമ്പിൽ ഈ പ്രാവശ്യം പോകാൻ പറ്റില്ലല്ലോ. ഏതായാലും പോലീസ് ക്യാമ്പിൽ ഇനി പോണെങ്കിൽ അടുത്ത പോക്കേ പറ്റത്തുള്ളൂ. അതിനിപ്പം രണ്ടോ മൂന്നോ മാസമൊക്കെ പിടിക്കും ഇനിയിപ്പോൾ പോലീസ് ക്യാമ്പിന് പോലീസ് ക്യാമ്പ് വരണമെങ്കിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം തൽക്കാലം അവൾക്ക് ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അല്ല ആ ഗ്യാപ്പിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അച്ഛാ? ഈ ഗ്യാപ്പിൽ എന്ത് ചെയ്യാനാ? സത്യം പറഞ്ഞാലേ ഇനി സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങൾ ചെയ്യണം. അവളാണ് അവൾക്ക് വേണ്ടി ഇന്ന് വാദിച്ചത്. അത് മാത്രമല്ല വക്കീലൊക്കെ പറഞ്ഞു അവൾ നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥ ആകേണ്ടവളാണെന്നും അതുപോലെ അവൾക്ക് ആരൊക്കെയോ വൈരാഗ്യമുള്ളവരാണ് അവളുടെ ഈ അവളുടെ ഈ ജോലി കളയിക്കാൻ വേണ്ടി തന്നെയാണ് ഇതൊക്കെ ചെയ്തതെന്നും ഒക്കെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഒരു കേസ് പെട്ടെന്നുണ്ടാക്കുക എന്നുള്ളത് അത്രയ്ക്ക് നല്ല കാര്യമല്ല, അത് എളുപ്പം സാധിക്കാനും പറ്റില്ല. അതിന് പകരമായിട്ട് വേറെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഈ അച്ഛനൊന്ന് നോക്കട്ടെ. വീണ്ടും മണ്ടത്തരം കാണിക്കാനാണോ അച്ഛൻ പോകുന്നത്? ദേ അച്ഛനെ അങ്ങ് മണ്ടനാക്കി കളയല്ലേ എൻ്റെ പൊന്നച്ഛ. ഇനി പോലീസുകാരെ വല്ലതും തിരക്കി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ ഒന്നും പേര് പറഞ്ഞേക്കല്ലേ, അച്ഛൻ പോയാലും വേണ്ടില്ല. ഓഹോ, അപ്പം എൻ്റെ തലമണ്ടയിലെല്ലാം കൊണ്ടിട്ടല്ലേ എൻ്റെ മോള്. എനിക്കറിയാം ലാസ്റ്റ് ഇങ്ങനെ തന്നെ സംഭവിക്കുള്ളെന്ന്. എല്ലാവർക്കും വേണ്ടി ഞാൻ ഓരോന്ന് ചെയ്യും, ലാസ്റ്റ് ഞാൻ കുറ്റക്കാരനാകും എന്ന് പറഞ്ഞ് നമ്മുടെ വേണു അങ്ങ് കയറിപ്പോയി. അനാമിക അങ്ങ് പുറത്തേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ അവൾമാരുടെ മുഖം കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. ചെല്ലട്ടെ, അവൾമാരെല്ലാവരും കൂടെ എൻ്റെ തലയിൽ കയറി നിരങ്ങുന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ അനാമിക അങ്ങ് പോയത്. നമ്മുടെ രേവതി ആണെങ്കിൽ ഇങ്ങനെ നിൽക്കുകയും ചെയ്യാണ്. അപ്പൊ ഇതേ സമയത്തായിക്കോട്ടെ അനന്തപുരി തറവാട്ടിലെ ജലജയും ജാനകിയും ഒന്നും അറിഞ്ഞിട്ടില്ല കേസ് ജയിച്ചെന്നോ നമ്മുടെ നന്ദു പുറത്തിറങ്ങിയെന്നോ ഒന്നും അറിഞ്ഞിട്ടില്ല. അവിടെയാണെങ്കിൽ പ്രാർത്ഥനയോട് പ്രാർത്ഥനയാണ്. അങ്ങനെ ജലജ പ്രാർത്ഥിക്കുക, എൻ്റെ ഈശ്വരന്മാരെ അവളങ്ങ് ജയിലിൽ പോയാൽ മതിയായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ജാനകിയും പറയുന്നുണ്ട്, അവള് ജയിലിൽ പോവുക തന്നെ ചെയ്യും. പിന്നെ എന്താ അവള് ചെയ്തു വെച്ചിരിക്കുന്നത്? അവള് ജയിലിൽ പോകണം, അവള് ജയിലിൽ പോയി കിടക്കണം, എങ്കിലേ എനിക്കൊരു സമാധാനം ഉണ്ടാകത്തുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ജലജ പറഞ്ഞു, അതെ ദേ ഇതാരുടെ പ്രാക്കാണെന്നറിയാമോ? അനാമിക മോളുടെ പ്രാക്ക. എങ്ങനെ പ്രാകാതിരിക്കും? ഞാനും പ്രാഗിയിട്ടുണ്ടോ, കുറെ കുറെ പ്രാഗിയിട്ടുണ്ട്. എൻ്റെ മകനെ അവള് കഷത്തിലെടുത്ത് വെച്ചേക്കല്ലായിരുന്നോ? ഇപ്പോഴും ഇപ്പോഴും എൻ്റെ മരു മരുമകൾക്കും മകനും ഒന്നിക്കാൻ പറ്റാത്തതേ ആര് കാരണമാ? ആ വൃത്തികെട്ടവള് കാരണമാ. അവള് വെളിയിൽ ഇറങ്ങണ്ട, അവള് എന്നും ജയിലിനകത്ത് തന്നെ കിടക്കണം, എങ്കിൽ മാത്രമേ എൻ്റെ മോനൊരു ജീവിതം ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ദേവയാനി വരികയാണ്. അപ്പം ദേവയാനി പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ ഈ സംസാരിക്കുന്നത്? തെറ്റ് ചെയ്തവരേതായാലും ശിക്ഷിക്കപ്പെടണം, ഇനി തെറ്റ് ചെയ്യാത്തവർ ശിക്ഷിക്കപ്പെടുന്ന അത്രയ്ക്ക് ശരിയാണോ എന്ന് ചോദിച്ചപ്പം, എന്താ ഏടത്തിക്കൊരു സോഫ്റ്റ് കോർണർ? അല്ല ഏടത്തി ഉണ്ടല്ലോ, ഈ കാര്യം അറിഞ്ഞപ്പോൾ മുതൽ അവളുടെ കൂടെയാണല്ലോ നിൽക്കുന്നത്, നന്ദുവിൻ്റെ കൂടെ. ഏടത്തിക്ക് എന്താ പറ്റിയത്? അല്ല ഞാൻ സത്യത്തിൻ്റെയും നീതിയുടെയും കൂടെ നിൽക്കുന്നതേ ഉള്ളൂ. അവൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ ശിക്ഷ അനുഭവിക്കണം, അവൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവൾ ശിക്ഷ അനുഭവിക്കണ്ട, അത്ര തന്നെ.
ഏടത്തി ഏടത്തി കുറച്ച് കൂടുന്നുണ്ട്. ഏടത്തി ഉണ്ടല്ലോ, ഏടത്തിയുടെ മരുമകളെ എടുത്ത് തലയിൽ കയറ്റി വെക്കുക, അവളെ അഴിച്ചു വിട്ടിരിക്കുകയാണല്ലോ. അവള് പാറി പറന്ന് നടക്കുകയാണ് മറ്റുള്ളവരുടെ തലയിൽ കയറാനായിട്ട്. ഏടത്തി എന്തൊക്കെയാ ഈ ഉദ്ദേശിക്കുന്നത്? ഏടത്തിന് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഉം നിങ്ങൾക്ക് എന്നെ മനസ്സിലാവത്തില്ല. കാരണം നിങ്ങളെ ഇപ്പം ജീവിക്കുന്നത് എന്തിനൊക്കെയോ വേണ്ടിയാ, പരദൂഷണവും ഏഷണിയും കുറ്റവും പറയാൻ വേണ്ടി മാത്രം. പക്ഷെ ഞാൻ ജീവിക്കുന്നത് ഈ കുടുംബത്തിന് വേണ്ടിയാ. അതുകൊണ്ടാ എനിക്ക് നയനയെ സഹിക്കേണ്ടി വരുന്നത്. അവളോട് സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല, അവളുടെ കുടുംബക്കാരോടും അവളോടൊക്കെ എനിക്ക് ദേഷ്യം തന്നെയാ. പക്ഷേ അച്ഛൻ്റെയും അമ്മയുടെയും അതുപോലെ എൻ്റെ മകൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെയും ഒക്കെ സന്തോഷം കാണണമെങ്കിൽ ചിലതൊക്കെ എനിക്ക് കണ്ണടച്ചേ പറ്റൂ. കണ്ണടച്ച് കണ്ണടച്ച് ലാസ്റ്റ് അവൾ കുഴി കൊണ്ട് തള്ളിയിടാതിരുന്നാൽ കൊള്ളാം. അവളുടെ സ്വഭാവത്തിനുണ്ടല്ലോ, അവൾ കുഴി കൊണ്ട് തള്ളിയിടും. അതുമല്ല, പാലിലന്ന് വിഷം കലർത്തി തന്നത് അവളാണെന്ന് മറക്കരുത്. അതിന് ഞാനിപ്പം ഞാൻ തന്നെയല്ല അടുക്കള കയറി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഇനി ഉണ്ടാവില്ല. ഇനിയിപ്പോൾ പാലിൽ വിഷം കലർത്തിയത് അവളാണോ എന്നും എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ജലജ പെട്ടെന്ന് ഇങ്ങനെ ശ്രദ്ധിക്കണ്ട. ജലജ ചോദിച്ചു, എന്താ ഏടത്തി ഈ പറയുന്നത്? അപ്പൊ അവളല്ലേ, അവളല്ലെങ്കിൽ പിന്നെ ആരാ? അല്ല, നമുക്ക് ഒരു സംശയം വെച്ചിട്ടൊന്നും സത്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. സംശയം സംശയത്തിന്റെ ആ ഒരു രീതിക്കല്ലേ പോകത്തുള്ളൂ, അല്ലാതെ തെളിവുകളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തെളിവുകളില്ലാതെ ആരെയും കുറ്റപ്പെടുത്താനൊന്നും ഞാനില്ല. പിന്നെ അവളോടുള്ള സ്നേഹമോ മണ്ണാങ്കട്ടയോ കോപ്പൊന്നും അല്ലിത്. എങ്ങനെയെങ്കിലും എൻ്റെ കുടുംബം നന്നായിട്ട് എനിക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ ഞാൻ തയ്യാറാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ നയനയും നവ്യയും കൂടെ കടന്നു വരുന്നത്. അപ്പം നയനയും നവ്യയും വന്ന് ഇറങ്ങിയത് അവർ സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയാണല്ലോ. അപ്പോഴത്തേക്കും നയനയെ നവ്യയോട് നവ്യയോട് പറഞ്ഞു, ചേച്ചി നമുക്ക് നന്ദു കേസ് ജയിച്ചെന്ന് പറയണ്ട, അവൾ ജയിലിലേക്ക് പോയെന്ന് പറഞ്ഞാൽ മതി, അവരുടെ സന്തോഷിക്കുന്ന മുഖം ഒന്ന് കാണാന്ന്. അങ്ങനെ ഇവർ വന്ന ഉടനെ തന്നെ ചെല്ലുകയാണ് ജാനകി. എന്തായി നിന്റെ അനിയത്തി ജയിലിൽ കിടന്ന് അഴിയെണ്ണുമായിരിക്കുമല്ലേ ഇപ്പം? ആ എന്ത് ചെയ്യാനാ, എൻ്റെ എൻ്റെ അനിയത്തി ജയിലിലേക്ക് പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. ദേവയാനി ഇതെന്താ ഇവരിങ്ങനെ പറയുന്നതെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ നവ്യയും പറഞ്ഞു, ഉം എൻ്റെ അനിയത്തി എന്ത് ചെയ്യാനാ, ജയിലിലേക്ക് പോയി. ആ ഇനിയിപ്പോ സാരമില്ല, ജയിലിൽ പോയി കിടക്കട്ടെ. ആ പിന്നെ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ അവിടെ നിന്ന് കിട്ടിയായിരുന്നു. അതും കൂടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സന്തോഷിക്കുന്ന മുഖങ്ങൾ ചിലപ്പോൾ ഞെട്ടാൻ ചാൻസ് ഉണ്ട്. അതും കൂടി അങ്ങ് കാണിച്ചു കൊടുത്തേക്ക് നയനയെന്നും പറഞ്ഞ് നയനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നയനെ ആ സി സി ടി വി ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടതും ഞെട്ടിപ്പോയില്ലേ. ഞെട്ടി എന്ന് പറഞ്ഞാൽ ഞെട്ടി അമ്പരന്ന് പോയി നമ്മുടെ ജലജയും ജാനകിയും. അപ്പം ജാനകി ചോദിച്ചു, ഇതെന്താ ഇതിപ്പം അവള് അവള് പറഞ്ഞതുപോലെ ആ പെണ്ണിനെ ദ്രോഹിച്ചിട്ടാണല്ലോ ഈ നന്ദു ഇവനെ തല്ലുന്നത്. ഈ ദൃശ്യങ്ങൾ കാണിച്ചിട്ട് എങ്ങനെയാ അവള് രക്ഷപ്പെട്ടത്? അവള് രക്ഷപ്പെട്ടോ? അവള് രക്ഷപ്പെട്ടെന്നാരാ പറഞ്ഞ്? അവള് പോയില്ലേ, അവള് ജയിലിലേക്ക് പോയി. എന്റെ പൊന്ന് ഇളയമ്മേ, ഇളയമ്മ ഇനിയെങ്കിലും ഒന്നും മനസ്സിലാക്ക. എൻ്റെ നന്ദു ഉണ്ടല്ലോ, നന്ദു അവളെ നല്ല കുട്ടിയാ, നല്ല നല്ല കുട്ടി. അവളെ പോലെ ഒരു കുട്ടീനെ കിട്ടണമെങ്കിലേ ഞാൻ വേറെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഇത് ചെയ്തത് ആരാണെങ്കിലും അവർക്കിട്ട് ഉടനെ തന്നെ എൻ്റെ മോളൊരു പണി കൊടുക്കും. ഇപ്പം എൻ്റെ മോളെ ഞങ്ങളുടെ വീട്ടിലുണ്ട്, അല്ലാതെ അവള് ജയിലിൽ കിടന്ന് അഴിയണ്ണല്ല. അവള് തന്നെ അവൾക്ക് വേണ്ടി വാദിച്ച് അവള് തന്നെ അവൾക്ക് വേണ്ടി സംസാരിച്ച് ജയിച്ചത്. എല്ലാവരും എന്താ ഓർത്തത്?
ഒറ്റയടിക്ക് എൻ്റെ അനിയത്തീനെ അങ്ങ് തോൽപ്പിക്കാന്നോ, അവളുടെ യൂണിഫോം ഇടുന്ന സ്വപ്നം അത് തകർക്കാന്നോ, അതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പം ജലജ പറഞ്ഞു, ഇത് പറഞ്ഞ് കേട്ടിട്ടുണ്ടേ ഞങ്ങളാണ് അവളുടെ സ്വപ്നം തകർക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയെന്ന് തോന്നൂലോ. നിങ്ങളല്ല മുന്നിട്ടിറങ്ങിയെങ്കിലും നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു വിചാരമുണ്ടല്ലോ, ആ വിചാരമേ നടക്കാൻ പോകുന്നില്ല പച്ചി എന്നിങ്ങനെ നമ്മുടെ നയനയും പറയാണ്. ഏതായാലും ഈ സമയത്ത് ജലജയ്ക്കും ജാനകിക്കും ദേഷ്യം വരികയാണ് കേട്ടോ. ദേഷ്യം വന്ന് ഇങ്ങനെ കടിച്ചമർത്തി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, ഏതായാലും എനിക്ക് പുറത്ത് വരുമെന്ന് പോകണം, ഞാൻ പുറത്ത് പോവാ. അപ്പോഴാണ് നയന ചോദിച്ചത്, അല്ല അമ്മ പുറത്ത് പോവുകയാണെങ്കിൽ ആ വഴിക്ക് എന്നെയും കൂടി ഒന്ന് ഓഫീസിൽ ഇറക്കുവോ? അവിടെ ഒന്ന് ഇറക്കിയാൽ മതി, അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിൽ ഒന്ന് വിട്ടാൽ മതി, ഞാൻ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് പൊക്കോളാം. ഉം എങ്കിൽ പിന്നെ വാ. ആ thank you അമ്മ എന്ന് പറഞ്ഞപ്പോൾ നിന്റെ thank you മണ്ണാങ്കട്ടയൊന്നും എനിക്ക് വേണ്ട, അവിടം വരെ പോവുമല്ലേ. പിന്നെ ചോദിച്ചപ്പോൾ എങ്ങനെയാ ഇനിയിപ്പം നീ ഈ കാര്യം ചെന്ന് ആദർശനോടോ അച്ഛനോടോ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞിട്ട് അതൊരു വലിയ പ്രശ്നമാക്കും. ആ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് നിന്നെ കൊണ്ടുപോകാന്ന്. അതിന് നീ അഹങ്കരിക്കൊന്നും വേണ്ട എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ നയന ദേവയാനിയുടെ കൂടെ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവിന്റെ നന്ദുവിന്റെ ഫ്രണ്ട്സിനെയാണ്. അങ്ങനെ നന്ദു പറയുക, എന്നെ കള്ളക്കേസിൽ കുടുക്കിയതും പോരാഞ്ഞിട്ട് അയാൾ വേണുണ്ടല്ലോ കോടതിയിലും വന്നു, എന്നെ ജയിലിലേക്ക് കൊണ്ടുപോകാൻ കാണാൻ കൊണ്ടുപോകുന്നത് കാണാൻ വേണ്ടി തന്നെയാ അയാൾ വന്നത്. അന്ന് കൊണ്ടതൊന്നും പോരാന്ന് തോന്നുന്നല്ലേ നന്ദു, ഇനിയും കൊടുക്കണോ? ഒന്നുകൂടി മതിൽ ചാടി തല്ലേണ്ടി വരുവോ? വേണമെങ്കിൽ നമുക്ക് തല്ലാം, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തല്ലണം. എന്നെ ലോക്കപ്പിൽ കൊണ്ടുപോയി പോലീസുകാർ തല്ലിയിട്ടൊന്നുമില്ല, വനിതാ പോലീസുകാർ പോലും കൈവച്ചില്ല. ഒന്നാമത് പോലീസ് ക്യാമ്പിലേക്ക് പോകാൻ പോകുന്നത് എന്ന് പറഞ്ഞതുകൊണ്ടൊരു ബഹുമാനം ഉണ്ടായിരുന്നു എന്നോട്. പക്ഷെ എന്നാൽ ഇവിടെ വേണും അയാളുടെ ഭാര്യയും ചതയണം, തല്ലി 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 ചതയ്ക്കണം. പുറത്ത് പരിക്കില്ലാതെ രണ്ടിനെയും നമുക്ക് ശരിക്കൊന്ന് ചാർത്തണം. സെറ്റ്, ഓക്കെ നന്ദു, നീ പറഞ്ഞാ മതി. പിന്നെ വേറൊന്നും ഞങ്ങൾക്ക് ആലോചിക്കാനില്ല. ദേ വെട്ടൊന്ന് തുണ്ടൻ രണ്ട്. രാവിലെ രാവിലെ കായിക അഭ്യാസം നടത്തിയാ പോരല്ലോ, നിന്റെ പ്രാക്ടീസ് വേണുവിന്റെയും ഭാര്യയുടെയും ദേഹത്തുനിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ദേ അവക്ക് രണ്ടെണ്ണം പൊട്ടിക്കണ്ടേ ആ അനാമികയ്ക്ക്? ആ അവക്കും പൊട്ടിക്കണം. അവളുടെ വീട്ടിലാണെങ്കിലുണ്ടല്ലോ പൊട്ടിക്കണം. പക്ഷെ ഇപ്പം അനന്തപുരിയിലാണെന്ന് തോന്നുന്നല്ലേ, അവിടെ കയറി അവക്കിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ പറ്റില്ലല്ലോ, അത് മോശമല്ലേ. സാരമില്ലടി, നീ സമാധാനപ്പെട. അവക്ക് കൊള്ളുന്ന വേദനയേക്കാൾ കൂടുതൽ അവളുടെ അച്ഛനും അമ്മയ്ക്കും നമുക്ക് കൊടുക്കണം. അതൊക്കെ നമ്മളെപ്പോലെയുള്ളവർക്കല്ലേ. അവളെ സ്വാർത്ഥ, വെറും സ്വാർത്ഥ. അവളുടെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും പറ്റിയാലും അവക്കും ഒന്നും സംഭവി അവക്കൊന്നും സംഭവിക്കരുത് എന്നാണ് അവളുടെ വിചാരം. അങ്ങനെയാ അവള്. അങ്ങനെ ഒരുത്തിയാണല്ലോ അനിയുടെ ജീവിതത്തിലേക്ക് വന്നത് നോക്കുമ്പോഴത്തേക്കും സങ്കടം തോന്നും. അതിന് കാരണക്കാരി നീ ഒറ്റ ഒരുക്കിയെത്തിയ ഒറ്റ ഒരുത്തിയ നന്ദു. നിർത്ത് നിർത്ത്, ഇനി അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ സംസാരിക്കണ്ട, വേണ്ട, കാട് കയറണ്ട. ഇന്ന് രാത്രി നമ്മൾ വേണുവിന്റെ വീട് കയറിയിരിക്കും, അവിടെ പോയി തല്ലി ചതച്ചിരിക്കും. ഇപ്പം നമ്മൾ അതാ നോക്കേണ്ടത്, അതും മാത്രം. എന്നിട്ട് നമ്മുടെ നന്ദു ഇങ്ങനെ വാശിയോടുകൂടി വീറും വാശിയോടും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ ദേവയാനിയെയും നയനയെയും കാണിക്കുന്നത്. അങ്ങനെ ദേവയാനിയും ദേവയാനിയും നയനയും ഇങ്ങനെ കാറിൽ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ.
ദേവയാനിയാണ് ഒരു ചെറിയ ചിരിയോടൊക്കെ കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, നന്ദു തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് അമ്മയ്ക്കറിയാലോ, അവള് അങ്ങനെ മനഃപൂർവ്വം ആരെയും തല്ലില്ല എന്ന് ആദർശേട്ടനും അറിയാം, എല്ലാവർക്കും അവളെക്കുറിച്ച് അറിയാം. ആ നിലയ്ക്ക് അമ്മയ്ക്കിതറിഞ്ഞതിന്റെ സന്തോഷമില്ലേ ഉള്ളിന്റെ ഉള്ളിലെങ്കിലും നന്ദു നന്ദു പുറത്തിറങ്ങിയതിന്റെ. ഞാൻ എന്തിനാടി സന്തോഷിക്കുന്നത്? എനിക്ക് സന്തോഷിക്കേണ്ട ഒരു കാര്യവുമില്ല. നിനക്ക് നിന്റെ വീട്ടുകാർക്ക് നല്ലത് വരുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് വലിയ ആനന്ദമൊന്നുമല്ല. എനിക്ക് ഇതൊക്കെ ഓർക്കുമ്പോഴുണ്ടല്ലോ ദേഷ്യം വരുന്നത്, ദേഷ്യം, വെറുപ്പും ദേഷ്യവും മാത്രം. അല്ലാതെ എനിക്ക് എനിക്ക് നിന്നെ സപ്പോർട്ട് ചെയ്യാനോ നിന്റെ അനിയത്തിനെ സപ്പോർട്ട് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. അതെ, നീ ഇറങ്ങ്, നീ ഇറങ്ങ്, ഞാൻ ഇവിടെ വരെ ഉള്ളൂ. അല്ല, അമ്മ എങ്ങോട്ടേ പോകുന്നത്? ഏത് പാതാളത്തിലെങ്കിലും ഞാൻ പൊക്കോളാം, നിനക്കെന്താ പ്രശ്നം? അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. കൂച്ചനം ചോദിക്കുമൊന്നും വേണ്ട, മര്യാദയ്ക്ക് നിന്നോട് ഇറങ്ങാനാ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ നയനെ അവിടെ ഇറങ്ങുകയാണ്. നയനെ അവിടെ ഇറങ്ങിയപ്പം ദേവയാനി അങ്ങ് വണ്ടിക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നയനെ അവിടെ നിന്നിട്ട് ഇത് എങ്ങോട്ടായിരിക്കും അമ്മ പോകുന്നത് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ദേവയാനി മാറാർ വക്കീലിനെ കാണാൻ വേണ്ടിയാണ് കേട്ടോ, മാരാർ വക്കീലിനെ കാണാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങനെ മാരാരനെ കണ്ടതും ചിരിച്ച് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ ദേവയാനി ചെല്ലുന്നത്. എന്നിട്ട് ദേവയാനി പറയുക, ഒരുപാട് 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 നന്ദിയുണ്ട് അങ്കിളെ. ഹോ, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എനിക്ക് എന്തിനാ നന്ദി പറയുന്നത്? അവളും മിടുക്കി പെൺകുട്ടിയാ. അവക്ക് അവക്കുണ്ടല്ലോ പ്രത്യേക ഒരു കഴിവാ. കോടതിയിൽ അവള് വാദിച്ച് തകർക്കായിരുന്നു. ദേ സത്യം പറയട്ടെ, അവളുണ്ടല്ലോ പോലീസ് മാത്രമല്ല വക്കീലും ആകേണ്ടവളായിരുന്നു. അത് പിന്നെ നാളെ പോലീസ് ക്യാമ്പിലേക്ക് പോകേണ്ടവളായിരുന്നു അല്ല ഇന്ന്. പക്ഷെ അത് നടന്നില്ല. ആ അതൊക്കെ പോട്ടെ, ഇനിയിപ്പം അവള് പോലീസാകാൻ പോകുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ നിയമങ്ങളൊക്കെ അവൾക്ക് നന്നായിട്ട് അറിയാം. അതിന്റെ റിസൾട്ട് ആണല്ലോ ഇന്ന് കോടതി കണ്ടതും എന്നിങ്ങനെ പറയാം. അപ്പം നമ്മുടെ നയന എന്ത് ചെയ്യുന്നു, ഓരോ ഓട്ടോ വിളിച്ച് പുറകെ വന്നായിരുന്നു കേട്ടോ നമ്മുടെ ദേവയാനിയുടെ. അങ്ങനെ ദേവയാനിയും മാരാരും സംസാരിക്കുന്നത് ഇങ്ങനെ ഓട്ടോയിലിരുന്ന് ഇങ്ങനെ കാണുകയാണ് നമ്മുടെ നവ്യ. അപ്പോഴത്തേക്ക് നവ്യക്ക് കാണുന്നതേ ഉള്ളൂ, കേൾക്കുന്നില്ല കേട്ടോ. നവ്യക്ക് വല്ലാത്ത സംശയം തോന്നുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ ഇരുന്ന് ഇവിടെ ഇവര് ഇവിടെ നിന്ന് ഇവര് സംസാരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ഓർക്കാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ മാരാര് പറയുന്നുണ്ട്, കോടതിയിൽ അവള് പൊരുതി ജയിച്ചു, ഇതിനൊരു സമ്മാനം കൊടുക്കണ്ടേ? ഓ, അതൊന്നും നടക്കില്ല, ഞാനാ ഇതിന് പിന്നിലെന്ന് ആരും അറിയത്തില്ല, വക്കീ ആർക്കും അറിയത്തില്ല വക്കീലെ, അതാരും അറിയാനും പാടില്ല. ഓഹോ, മരുമകളെ ഒരേ സമയം വെറുക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന അമ്മായിയമ്മയാണല്ലോ ദേവയാനി. ആ അതെ അതെ, എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിലെ വെറുപ്പ വെറുപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷെ എൻ്റെ ഉള്ളിലെ എനിക്കിപ്പം ആദർശിനേക്കാളും സ്നേഹമാ അവളോട്. അവള് എൻ്റെ മരുമകളല്ല, അവള് അവൾ എൻ്റെ മോളാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ വക്കീലും പറയാണ്, ദേ അവരുണ്ടല്ലോ നല്ല പെൺകുട്ടികളാ, നിന്റെ കുടുംബത്തിൽ വരേണ്ട പെൺകുട്ടികൾ തന്നെയാ വന്നിരിക്കുന്നതെന്ന്. ഏതായാലും ഇതൊക്കെ നമ്മുടെ നയന മാറി നിന്ന് ഓട്ടോയിലിരുന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇവർ സംസാരിക്കുന്നത് കേൾക്കുന്നില്ലെങ്കിലും കാണുവാണ്. എന്താ ഏതാന്നൊന്നും നമ്മുടെ നയനയ്ക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എന്തോ മാറാറ് വക്കീലുമായിട്ട് സംഭവം ഉണ്ട് എന്ന് നമ്മുടെ നയനയ്ക്ക് മനസ്സിലായി. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അങ്ങനെ നയന ഏകദേശം സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുകയാണ്, തൻ്റെ അമ്മായിയമ്മ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അപ്പൊ നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് വരാം. ഇന്ന് ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.